Rahul മാങ്കൂട്ടത്തിലിന്റെ തനിനിറം പുറത്തായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. വീട്ടിൽ തന്നെ കഴിയുകയാണ്, പുറത്തിറങ്ങാൻ പറ്റാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടെ ഷാഫി പറമ്പിലുമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇപ്പോഴത്തെ സംരക്ഷകൻ ഷാഫി പറമ്പിൽ എം പി ആണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെയും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഒരു പുതിയ വിവരവും പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഷാഫി പറമ്പിലും ഇതേ സ്വഭാവക്കാരനാണ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതാവാണ്. ഇപ്പോൾ പറയുന്നതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. യൂത്ത് കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന ആർ എസ് അരുൺരാജ് ഇട്ട പോസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് ഷാഫി പറമ്പിൽ, ഇവരുടെ കൂട്ടുകെട്ട് എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തനിനിറം പുറത്തു വരികയും മുഖംമൂടി വലിച്ചു കീറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ ഇപ്പോഴും സുരക്ഷിതനാണ് സുരക്ഷിതനാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാക്കളെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്നത് എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നവർക്ക് എതിരെയും. ഇനി ആർ എസ് അരുൺരാജിന്റെ പോസ്റ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനിട്ട പോസ്റ്റാണ്. ആ പോസ്റ്റിൽ വളരെ വ്യക്തമായി പറയുന്നു എന്താണ് യൂത്ത് കോൺഗ്രസ് നടക്കുന്നത് എന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇതൊക്കെ യൂത്ത് കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതാവ് പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സമ്മേളനവും കുടുംബ സംഗമവും നടക്കുകയാണല്ലോ, എല്ലാ അഭിവാദ്യങ്ങളും. K P Anilkumar, T Siddique, M Liju എന്നിവരുടെ കമ്മിറ്റിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഒരാളാണ് ഞാൻ. ഷാഫിയുടെ നേതൃത്വത്തിലുള്ള അഭിനവ യൂത്തന്മാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവരുടെ മാനദണ്ഡം വെച്ച് അർഹതയില്ലാത്ത ഒരാളായിരിക്കും ഞാൻ. അതുകൊണ്ട് ഇതേ നിമിഷം വരെ ക്ഷണമില്ലാത്ത ഒരാളും ആണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് ഈ യൂത്തന്മാരെ ആരെയും ഞാൻ കണ്ടില്ല. എങ്കിലും മുൻ യൂത്തനായ സുനിൽ ലാലൂരിനെ കാണുകയും തൃശൂർ ആയതുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിന് നമ്മളെ ആരെയും വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏതോ ജോബിൻ എന്ന് പറഞ്ഞ ഒരു ഭാരവാഹിയെ വിളിച്ച് അരുൺരാജിനെയും ആറ്റിപ്രയെയും ഒന്നും വിളിച്ചിട്ടില്ല, എന്താ വിളിക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്തു. അതേ ഭാരവാഹിയെ പത്ത് മിനിറ്റ് മുമ്പ് വിളിച്ച് സുനിൽ കോൾ കോൺഫറൻസിൽ ഇട്ടപ്പോൾ അരുൺരാജ് എന്നൊരു ഭാരവാഹി ഉണ്ട് എന്ന് ഇന്നലെ പാലക്കൽ ഓട്ടി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ ആരൊക്കെയാണ് എന്ന് സംസ്ഥാന ഭാരവാഹികൾക്ക് പോലും അറിയാത്ത അവസ്ഥ.
Shafi പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് യൂത്ത് കോൺഗ്രസിനെ എവിടെ എത്തിച്ചു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ രണ്ടാമത്തെ പാരഗ്രാഫ്. ഇനി മൂന്നാമത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്. ഷാഫിക്ക് എന്നെ അറിയില്ലല്ലോ എന്ന് ഒരു ബ്രാക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഷാഫിക്ക് എന്നെ അറിയില്ലല്ലോ. ചാനൽ ചർച്ചകളിൽ ഇരുന്ന് എസ്റ്റാബ്ലിഷ് ആവുന്നതും വിദേശ രാജ്യങ്ങളിൽ പോയി ലക്ഷക്കണക്കിന് രൂപ പിരിക്കുന്നതും ചാനലിൽ അവതാരകരോട് സ്വന്തം സഹോദരിയെ പോലെ പെരുമാറുന്നതും യൂത്ത് കോൺഗ്രസ് വനിതാ ഭാരവാഹികളോട് നന്നായി പെരുമാറുന്നതും ആണല്ലോ ഇപ്പോൾ ഭാരവാഹിത്വത്തിന് മാനദണ്ഡം. അപ്പോൾ ഇതൊന്നും അറിയാത്ത നമ്മളെ തമസ്കരിക്കുന്നത് സ്വാഭാവികം. ഇതാണ് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് ഷാഫി പറമ്പിൽ എന്ന് വിളിച്ചു പറയുന്നതാണ് മൂന്നാമത്തെ പാരഗ്രാഫ്. ഒന്നുകൂടി വായിക്കാം, അതിങ്ങനെയാണ്. ഷാഫിക്ക് എന്നെ അറിയില്ലല്ലോ ബ്രാക്കറ്റിൽ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് എസ്റ്റാബ്ലിഷ് ആവുന്നതും വിദേശ രാജ്യങ്ങളിൽ പോയി ലക്ഷക്കണക്കിന് രൂപ പിരിക്കുന്നതും ചാനലിൽ അവതാരകരോട് സ്വന്തം സഹോദരിയെ പോലെ പെരുമാറുന്നതും യൂത്ത് കോൺഗ്രസ് വനിതാ ഭാരവാഹികളോട് നന്നായി പെരുമാറുന്നതും ആണല്ലോ ഇപ്പോൾ ഭാരവാഹിത്വത്തിന് മാനദണ്ഡം. അപ്പോൾ ഇതൊന്നും അറിയാത്ത നമ്മളെ തമസ്കരിക്കുന്നത് സ്വാഭാവികം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൽ പെരുമാറിക്കൊണ്ടിരുന്നത്, എങ്ങനെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ആർ എസ് അരുൺരാജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇനി തിരിച്ചു വരുമോ രാഷ്ട്രീയത്തിലേക്ക് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ തിരിച്ചു കൊണ്ടുവരും, തിരിച്ചു കൊണ്ടുവന്നേ തീരൂ എന്ന് വാശി പിടിക്കുന്നവരുമുണ്ട് കോൺഗ്രസിൽ തന്നെ. യൂത്ത് കോൺഗ്രസിൽ മാത്രമല്ല, കോൺഗ്രസിൽ തന്നെ. K P C C president Sunny Joseph, U D F convener Adoor Prakash എന്നിവർ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണ കവചമൊരുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി. വലിയ സോഷ്യൽ മീഡിയ രാജാക്കന്മാരൊക്കെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. എന്തിന്, എന്താണ് അതിന് പിറകിൽ, മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടോ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ തന്നെ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും എന്താണ് ഷാഫി പറമ്പിൽ, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? ഷാഫി പറമ്പിൽ പുണ്യാളനാണോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെയുള്ള സ്വഭാവമുള്ള ആളാണോ ഷാഫി പറമ്പിൽ? പിന്നെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യമൊക്കെ കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ആർ എസ് അരുൺരാജിന്റെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പോസ്റ്റ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഏതായാലും അതിൽ പറഞ്ഞ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ എസ് അരുൺരാജ് പറഞ്ഞ ഒരു കാര്യം ശരിയായിട്ടുണ്ട്, മറ്റൊരു കാര്യം അത് മൂടി വെക്കപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നാളെ പുറത്തു വരുമോ എന്നറിയില്ല. എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ എം പിയും സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോഴുള്ളത്. അതാണ് ആർ എസ് അരുൺരാജിന്റെ പോസ്റ്റിൽ പറയുന്നത്.